സിസ്റ്റം സ്ഥിരമായാണോ എന്നറിയില്ല, തൽക്കാലത്തേക്കെങ്കിലും പത്തിമുടക്കുന്നു. thiruvananthapuram medicalcollege ഇലെ ഉപകരണക്ഷാമം തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ കൊടുക്കാനുള്ള നീക്കങ്ങൾ പൊളിഞ്ഞതോടെ അന്വേഷണങ്ങൾ അവസാനിപ്പിച്ച് തലയൂരാൻ ആരോഗ്യവകുപ്പ്. ഹാരിസിന്റെ മുറിയിൽ അസ്വാഭാവികമായി കണ്ടെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞ പെട്ടിയിലോ CCTV ദൃശ്യങ്ങളിലോ പോലീസ് അന്വേഷണം വേണ്ട, അന്വേഷിച്ചാലും പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ വേണ്ടെന്നാണ് തീരുമാനം.
thiruvananthapuram ത്ത് MPയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിന്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി.
ഹെഡ് ഓഫ് the
investigating officer എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. മൊസിലോസ്കോപ്പ് നഷ്ടമായതും അത് നഷ്ടമായതല്ല, അത് കണ്ടുപിടിച്ച് അവിടെ ഉണ്ടായിരുന്നു എന്നും ആ കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് റിപ്പോർട്ടിലുണ്ട്.
CCTV നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധനകൾ നടത്തണ മാതിരി കുറച്ചും കൂടി അത് പഠിക്കാനുണ്ട്. അതിന്റെ
അത് ആ കീ അവിടെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഓഫീസിലും ആ കീ ഉണ്ടാവും. അപ്പൊ എന്തായാലും അവരത് സ്വീകരിച്ച് വെക്കണം. കാരണം ഒരു കാര്യം വരുമ്പോൾ അത് പ്രോംപ്റ്റായിട്ട് നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശം.
സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും വിളിച്ചത് ഞാൻ തന്നെയാണ്.